ഒരാഴ്ചത്തെ സംഭവ ബഹുലമായ എപ്പിസോഡുകൾക്ക് ശേഷം നാളെ ലാലേട്ടന്റെ വീക്കെൻഡാണ് വരാൻ പോകുന്നത്. എല്ലാവരും കാത്തിരിക്കുകയാണ് നാളെ ലാലേട്ടൻ എന്തൊക്കെയാണ് പറയാൻ പോകുന്നത്, എന്തൊക്കെയായിരിക്കും നാളെ ലാലേട്ടൻ പറയാൻ പോകുന്നത്. ഇന്ന് ജയിൽ നോമിനേഷൻ, ജയിലിലേക്ക് പോയത് അർജുനും നിഷാനയും. ഇഷ്ടം പോലെ ഇനാക്റ്റീവ് ആയിട്ടുള്ള ആൾക്കാരുണ്ടായിരുന്നു. എന്നിട്ട് പവർ ടീമിനെ അർജുനെ കണ്ടുള്ളൂ നമുക്ക് ജയിലിലേക്ക് അയക്കാൻ വേണ്ടിയിട്ട്. നിഷാന പവർ ടീമിലേക്ക് കയറിയ നിഷാന അത്രമാത്രം ഇനാക്റ്റീവ് ആയിരുന്നു. പിന്നെ ആര് ക്യാപ്റ്റനാകും? അതായത് സിജോ, അൻസിബ, റോക്കി, ഈ മൂന്ന് പേരിൽ ആരായിരിക്കും ജിന്റോയുടെ ടീമിനെ ജോയിൻ ചെയ്യാൻ പോകുന്നത് പവർ ടീമായിട്ട്? അവര് എല്ലാവരും കൂടി എങ്ങനെയായിരിക്കും ആ വീട് ഭരിക്കാൻ പോകുന്നത്? പിന്നെ ജിന്റോവിനെ സ്വാധീനിക്കാൻ പറ്റുമോ, അതോ ജിൻഡോ ഒരു അൺപ്രഡിക്റ്റബിൾ ഗെയിമറാണോ? നമുക്ക് നോക്കാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആയിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ നാളത്തെ ലാലേട്ടൻ എപ്പിസോഡ് നമ്മളെല്ലാവരും കാത്തിരിക്കുകയാണ്. ഒരുപാട് പേർക്ക് ചോദ്യങ്ങളുണ്ട്, പ്രതിഷേധമുണ്ട്. ലാലേട്ടാ ജാസ്മിൻ്റെ ആ വീഡിയോ കാണിക്കണം എന്നൊക്കെയാണ് പറയുന്നത്. കാണിക്കുകയാണെങ്കിൽ വളരെ വളരെ നല്ലത്, ഒരു ക്ലാരിറ്റി കിട്ടും. അതുപോലെ തന്നെ വേറെ കുറേ കാര്യങ്ങളും കൂടിയുണ്ട്. ഒരു തീർപ്പ് കുറേ കാര്യങ്ങൾക്ക് കൽപ്പിക്കാനുണ്ട്. ഒന്നാമത്തെ കാര്യം, ജാസ്മിനും ഗബ്രിയും കൂടെ തെറ്റിദ്ധാരണകൾ ഉണ്ട്. ഒരുപാട് ഒരുപാട് സ്റ്റേറ്റ്മെന്റുകൾ തെറ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിനൊക്കെയുള്ള ഒരു തീർപ്പ് നാളെ ലാലേട്ടൻ കൊടുക്കണം. ആ തെറ്റ് തിരുത്തി അവർക്ക് കൊടുക്കണം. തെറ്റ് തീർച്ചയായിട്ടും തിരുത്തി കൊടുക്കണം. നെഗറ്റീവ് ആണെങ്കിൽ അത് നെഗറ്റീവായിട്ട് തന്നെ പറയണം. അവർ തിരുത്തണം, അവർ ഗെയിം മാറ്റണം. അവർ മാത്രമല്ല, വേറെ പല ആൾക്കാരും. അതിലൊരാളാണ് റോക്കി. നല്ല കാലിബറുള്ള പൊട്ടൻഷ്യലുള്ള ഗെയിമറാണ്, നിലപാടിൽ ഉറച്ചു നിൽക്കുന്ന വ്യക്തിയാണ്. പക്ഷെ ചില സമയത്ത് പ്രൊവോക്ഡ് ആവുന്നുണ്ട്. പ്രൊവോക്കേഷനിൽ വീണ് പോയിട്ട് പല തെറ്റുകളും ബിഗ് ബോസ് വീട്ടിൽ ചെയ്യാൻ പാടില്ലാത്ത തെറ്റുകൾ ചെയ്യും. അതുകൊണ്ട് ഒരു താക്കീത്, ഒരു വാർണിംഗ് റോക്കിക്കും കൊടുക്കേണ്ടി വരും. റോക്കിക്ക് വല്ല ശിക്ഷ കൊടുക്കുമെന്നൊന്നും എനിക്കറിയത്തില്ല. എന്തായിരുന്നാലും റോക്കിനെയും ഒന്ന് ഇതാക്കി കഴിഞ്ഞാൽ റോക്കി ഒരുപാട് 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 ദൂരം യാത്ര ചെയ്യാൻ പറ്റുന്ന ഒരു നല്ല കണ്ടസ്റ്റൻ്റാണ്. പിന്നെ പവർ ടീമിൻ്റെ കാര്യം, പവർ ടീമിലെ അടിപിടിയും ബഹളവും, അതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ അതിനെക്കുറിച്ച് പ്രത്യേകം എനിക്ക് എടുത്തു പറയാനുണ്ട്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിനകത്ത് കുറച്ച് കാര്യങ്ങൾ മെയിനായിട്ട് പറയാനുള്ളത് ജാസ്മിൻ, അതേപോലെ തന്നെ റോക്കി. ജാസ്മിൻ ഇന്ന് റോക്കിയുടെ അടുത്ത് പോയിട്ട് ഒന്ന് ഒതുങ്ങാനൊക്കെ പറഞ്ഞിട്ട് ചത്താലും ഒതുങ്ങൂല, എനിക്ക് ഒരു സ്റ്റാൻഡേ ഉള്ളത്, എൻ്റെ സ്റ്റാൻഡാണ്, ബസ് സ്റ്റാൻഡ് അല്ല എന്ന് റോക്കി പറയുന്നു. റോക്കിയുടെ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. ജാസ്മിന്റെ ഗെയിം പ്ലാൻ ആണ് ഇത്, ഈ കരച്ചിലും ഈ മിണ്ടാതെ ഇരിക്കലും ഒക്കെ എന്നാണ് പറയുന്നത്. ഗബ്രി റോക്കി, ഗബ്രി സത്യം പറഞ്ഞാൽ റോക്കിക്ക് പുറകെ നടക്കുകയാണ് പ്രൊവോക്കേഷനുമായിട്ട്. ഗബ്രി നല്ല സൂപ്പറായിട്ട് റോക്കിനെ പ്രൊവോക്ക് ചെയ്യുന്നുണ്ട്. റോക്കി ആ പ്രൊവോക്കേഷനിൽ വീണ് കഴിഞ്ഞാൽ അത് ആപത്താണ്. പല രീതിയിലായിട്ട് പ്രൊവോക്ക് ചെയ്യാൻ ഗബ്രി നോക്കുന്നുണ്ട്. അപ്പോൾ അത് വീണാൽ അത് റോക്കിക്ക് വളരെ പ്രശ്നമാകും. അതുകൊണ്ട് സൂക്ഷിച്ച്. ഇന്ന് തന്നെ 2 തവണ ഗബ്രി പ്രൊവോക്ക് ചെയ്തായിരുന്നു. ഒന്നാമത്തെന്ന് പറഞ്ഞാൽ അപ്പം റോക്കിയുടെ ഒരു സ്റ്റേറ്റ്മെന്റ്, നിന്റെ കരണം അടിച്ച് പൊളിക്കും എന്നൊക്കെ റോക്കി പറഞ്ഞിരുന്നു. അപ്പോൾ അതെല്ലാം തെറ്റായിട്ട് വരും. അപ്പോൾ റോക്കി അത് കേട്ടിട്ട് കൺട്രോൾ ചെയ്യുക, ഒരിക്കലും ഇങ്ങനെ മോശമായിട്ട് റിയാക്ട് ചെയ്യരുത്, അത് പിന്നെ റോക്കിക്ക് പ്രശ്നമുണ്ടാകും. എന്തായാലും ഗബ്രി റോക്കിയുടെ പുറകെ തന്നെയാണ്, പുറത്താക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടി തന്നെയാണ് ഗബ്രിക്ക്. പവർ റൂമിന്റെ പുതിയ അധികാരികളായിട്ട് മാറിയിരിക്കുകയാണ് Jinto, tunnel team. Jinto, Resmin, Nishana എല്ലാവരും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്ത് വെച്ച പ്ലേയേഴ്സ് തന്നെയാണ് ഇവര്.
ആരും വിചാരിച്ചില്ല ഇവർ കയറും എന്നുള്ളത്. അതാണ് പറയുന്നത് ഒരു ബുക്കിനെ അതിൻ്റെ കവർ വെച്ച് ജഡ്ജ് ചെയ്യാൻ പാടില്ലെന്ന് പറയുന്നത്. സൂപ്പറായിട്ട് ഇവർ മൂന്ന് പേര് കളിച്ച് ജയിച്ചു. പക്ഷേ ഇവര് ജിൻഡോ ടീം വരണം എന്ന് എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. എന്തുകൊണ്ട് ആഗ്രഹിക്കുന്നു? ജിന്റോവിനെ എളുപ്പത്തിൽ സ്വാധീനിക്കാൻ പറ്റുന്നത് കൊണ്ടാണോ? ജിന്റോനെ ശരിക്കും ശരിക്കും സ്വാധീനിക്കാൻ പറ്റുമോ? ഇവിടെ റസ്മിൻ ഇന്ന് ലൈവിൽ പറയുന്നുണ്ടായിരുന്നു, ജിൻഡോ ചേട്ടൻ്റെ കാര്യം ഞാൻ നോക്കിക്കോളാം, പുള്ളിക്കാരൻ ഈ പവർ ടീമിൽ കയറിയാൽ മതി, അത്രയേ ഉള്ളൂ. ശരിക്കും ജിൻഡോ ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ കളി മാറ്റുമോ? ഇന്ന് ജിന്റോയുടെ പല മുഖങ്ങൾ ഞാൻ കണ്ടു ലൈവിനകത്ത്, നമുക്ക് കാണാൻ കഴിഞ്ഞു. പലരിടത്തും പോയിട്ട് പല ഗ്രൂപ്പുകളിൽ പോയി ചർച്ച ചെയ്യുകയും അവിടുത്തെ കാര്യങ്ങൾ ഇവിടെ നിന്ന് പറയും, ഇവിടുത്തെ കാര്യങ്ങൾ അവിടെ കൊടുക്കുകയും ചെയ്തു. ജിന്റോയുടെ ഒരു പുതിയ ഗെയിം നമുക്ക് കാണാൻ സാധിച്ചു. ശരിക്കും ഇന്ന് ഗബ്രി പറഞ്ഞാൽ ജിൻഡോ അൺപ്രഡിക്റ്റബിൾ ആണ്. നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല ജിന്റോയുടെ വായിൽ നിന്ന് എന്താ വരുന്നതെന്നുള്ളത്. അതുപോലെ ജിൻഡോ പവർ റൂമിൽ കയറി കഴിഞ്ഞാൽ ആർക്കെങ്കിലും ഈ ക്യാപ്റ്റന്മാര് സിജോയോ റോക്കിയോ അൻസിബയോ ക്യാപ്റ്റൻ ആയാൽ അവരൊക്കെ ഒന്നും കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത, സ്വാധീനിക്കാൻ പറ്റാത്ത ഒരു കണ്ടസ്റ്റന്റ് ആയിരിക്കുമോ? നിങ്ങൾ താഴെ കമന്റ് ചെയ്യേ. അതോ ജിൻഡോ എല്ലാവരും പറയുന്ന കേട്ട് നിൽക്കുമോ? ഇനി ജയിൽ നോമിനേഷൻ, അർജുനും നിഷാനയും. അർജുൻ അവിടെ ഇരിക്കട്ടെ, നിഷാനേനെ എല്ലാവരും ഒരു ഇതായിട്ട് എന്താണ് വെറുതെ ഒരു പേരെടുത്തിരുന്ന പോലത്തെ ആക്കി നിഷാന. നിഷാന ആദ്യത്തെ വീക്കിലൊന്നും നന്നായിട്ട് പെർഫോം ചെയ്തിട്ടില്ല. സ്വന്തമായിട്ട് വീട്ടിൽ നിന്നിറങ്ങി പോകണമെന്ന് പറഞ്ഞു. ഞാൻ കൊള്ളാത്ത കണ്ടസ്റ്റൻ്റ് ആണെന്ന് സ്വയം പറഞ്ഞ് ധൈര്യമുള്ള ഒരു കണ്ടസ്റ്റൻ്റാണ്. ഈ ആഴ്ച പുള്ളിക്കാരി അത്യാവശ്യം നല്ല രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ട്. നിഷാനെ കാട്ടി പെർഫോം ചെയ്യാൻ നിൽക്കുന്ന ഒരുപാട് വ്യക്തികൾ വീട്ടിലുണ്ട്. നിഷാന പവർ ടീമിൽ ടണൽ ടീമിൽ നിന്ന് നന്നായിട്ട് കളിച്ച് തന്നെയാണ് ഇപ്പോൾ പവർ ഹൗസിൽ കയറാൻ പോകുന്നത്, പവർ റൂമിലേക്ക് കയറാൻ പോകുന്നത്. നിഷാനെ കാട്ടിയും കളിക്കാത്ത ഒരുപാട് പേരുണ്ട്. ഈവൻ റസ്മിൻ കളിക്കുന്നുണ്ട്, പവർ ടീമിൽ കയറുന്ന ഒരു മെമ്പറാണ്. പക്ഷേ റസ്മിൻ്റെ ഭാഗത്തുനിന്ന് തെറ്റുകൾ ഉണ്ടായിട്ടുണ്ട്. പവർ റൂമിൽ അനുവാദം കൂടാതെ കയറി, അത് തെറ്റ് തന്നെ, അതിൻ്റെ പണിഷ്മെന്റും കിട്ടിയിട്ടുണ്ട്. എന്നാലും റസ്മിൻ്റെ പേര് പറയാം. അതുപോലെ തന്നെ ശ്രീതുവിൻ്റെ വക വലിയൊരു കോൺട്രിബ്യൂഷൻ ഒന്നും നിഷാനുടെ അത്രയില്ല. അതേപോലെ സുരേഷ്, എന്തുകൊണ്ടാണ് ഇവർ ആരും സുരേഷിൻ്റെ പേര് പറയാത്തത്? പുള്ളിക്കാരൻ അവിടെ സേഫായിട്ട് 100 ദിവസം ഇരിക്കുമെന്നാണ് തോന്നുന്നത്. അതേപോലെ ഋഷിയുടെ പേര് ഞാൻ പറയാം. കാര്യം ഋഷി വളരെ ഇമോഷണലി കണക്റ്റഡ് ആണ് പല വ്യക്തികളിൽ നിന്നും. ആ വ്യക്തികളിൽ നിന്നും മുറിവേൽക്കുമ്പം ഋഷിക്ക് താങ്ങാൻ കഴിയുന്നില്ല. ഇതൊരു ഗെയിമാണ്, ഈ ഗെയിമിനെ അങ്ങനെ എടുത്തില്ലെങ്കിൽ നമുക്ക് ഒരുപാട് മുറിവേൽക്കും. അപ്പോൾ ഇന്ന് ഋഷിയുടെ പേര് പറഞ്ഞ അപ്സരയുമായിട്ട് ഋഷിക്ക് ഭയങ്കര വിഷമമായിരുന്നു. ഋഷി നല്ലൊരു കുട്ടിയാണ്, പക്ഷേ ഈ ഗെയിമിൽ ഋഷിയുടെ ഈ ഒരു ഇത് ഒട്ടുമേ പറ്റത്തില്ല. അത് ഭയങ്കര പ്രയാസം ഉണ്ടാക്കും. ഋഷിയുടെ സ്വന്തമായിട്ടുള്ള ആരും ഋഷിനെതിരെ ഒന്നും പറയാനോ നോമിനേറ്റ് ചെയ്യാനോ ഒന്നും പാടാത്ത അവസ്ഥ. ഇതിനകത്ത് നമുക്ക് എല്ലാവരെയും അങ്ങോട്ടും ഇങ്ങോട്ടും നോമിനേറ്റ് ചെയ്യാം. ഇവിടെ വന്നിട്ടാണ് എല്ലാവരും സുഹൃത്തുക്കളായത്, ആദ്യമേ നല്ല സുഹൃത്തുക്കളായത്. അർജുൻ ശരിക്കും പറഞ്ഞാൽ ഈ ബാക്കിയുള്ള സുരേഷിനെക്കാട്ടിയും ശ്രീധുവിനെക്കാട്ടിയൊക്കെ ആക്റ്റീവായിരുന്നു ഈ ആഴ്ച. ആദ്യത്തെ ആഴ്ച അർജുൻ ആക്റ്റീവ് ആയിരുന്നില്ല, അതിനെക്കാട്ടിയും ഭേദമായിരുന്നു ഈ ആഴ്ച. അപ്പം ഇവരെയൊക്കെ ജയിലിൽ കൊണ്ടിടാമായിരുന്നു, പക്ഷെ ഇവരെയൊന്നും ഒരിടില്ല. ശ്രീതുവിനെ പറയായിരുന്നു, അതേപോലെ തന്നെ സുരേഷിനെ പറയാം, പക്ഷെ ഇവരെയൊന്നും പറയില്ല. റസ്മിനെ പറയായിരുന്നു, പറഞ്ഞില്ല. അതിന് പകരം അർജുൻ ഇന്ന് വേറൊരു തെറ്റ് ചെയ്തു. ഒരു തെറ്റും ചെയ്യാത്ത അർജുൻ ഇന്നൊരു തെറ്റ് ചെയ്തു. അവർ പവർ ടീമിനോട് ചോദിക്കാതെ ഫ്രിഡ്ജ് തുറന്ന് പാലും രസഗുളയൊക്കെ എടുത്ത് കഴിച്ചു. അത് തെറ്റ് തന്നെയാണ്.
അപ്പം ഇന്ന് പവർ ടീമിന് സത്യം പറഞ്ഞാൽ കാലിടറിപ്പോയോ? പവർ ടീമിന്റെ കാര്യമാണെങ്കിൽ ഒന്നും പറയണ്ട, ഫുൾ പോയി കിടക്കുകയാണ്. ആദ്യത്തെ ആഴ്ച നല്ല രീതിയിൽ പോയി. ജാസ്മിൻ കയറിയ ശേഷം തൊട്ട് ആ പവർ ടീമിന് ഒരു അഭിപ്രായ വ്യത്യാസങ്ങൾ വന്നു തുടങ്ങി. അത് വന്നു തുടങ്ങിയത് ശ്രീരേഖയിൽ നിന്നാണ്. ശ്രീരേഖ ഇതിനകത്ത് നിന്ന് പല കളികളും കളിക്കുന്നുണ്ട്. അങ്ങോട്ട് പോകുന്നു, ഇങ്ങോട്ട് പോകുന്നു. ഇന്ന് റോക്കി പറഞ്ഞൊരു കാര്യമുണ്ട് ശ്രീരേഖയെ കുറിച്ചിട്ട്, കൂട് വിട്ട് കൂട് മാറുന്നതാണ് ശ്രീരേഖ എന്ന്. വളരെ കറക്റ്റാണ്. ഒരു നിലപാടിവിടെ, ഒരഭിപ്രായം അവിടെ, ഒരഭിപ്രായം ഇവിടെ, ആദ്യം പവർ ടീമിൽ എന്തെങ്കിലും ഡിസ്കഷൻ നടക്കുമ്പം പുള്ളിക്കാരി അധികം ഒന്നും പറയില്ല, എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല, അല്ലെങ്കിൽ എനിക്കിതേ ഉള്ളൂ, നിങ്ങൾ തീരുമാനിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് പുറത്ത് പോയിട്ട് എന്നെ കൂട്ടുന്നില്ല, അങ്ങനെ ഒരു വർത്തമാനം. പിന്നെ പവർ ടീമിൽ നിന്ന് പുറത്ത് നിന്ന് പവർ ടീമിനെ കുറ്റം പറയാൻ വേണ്ടിയിട്ട് ആയിട്ടുള്ള ഒരു ഗെയിമാണ് ശ്രീരേഖ കളിക്കുന്നത്. ശ്രീരേഖ കളിക്കുന്ന അങ്ങനെ ഒരു ഗെയിമാണ്. അതായത് ഇങ്ങനത്തെ ഒരു, അതായത് പല ഗെയിം പ്ലാൻ, പല വ്യക്തികളിൽ അധിഷ്ഠിതമായ ഗെയിം പ്ലാൻ. അവിടെ ഒരു ഗെയിം അനുയോജിതമായിട്ട് കാണുമ്പോൾ ശ്രീരേഖ അതിനനുസരിച്ച് ഗെയിം മാറ്റും. അത് കഴിഞ്ഞ് ഇപ്പുറത്തൊരു ഗെയിം കാണുമ്പോഴത്തേക്ക് ഇപ്പുറത്തേക്ക് ഗെയിം മാറ്റും. അങ്ങനെ പല രീതിയിൽ ചുവടുകൾ വെച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഗെയിമറായിട്ടാണ് എനിക്ക് ശ്രീരേഖ തോന്നുന്നത്. പെട്ടെന്ന് ആർക്കും പിടിക്കാൻ പറ്റില്ല, പക്ഷെ പിടിക്കും. ആ ഗെയിം പിടിക്കാതെ റോക്കി പിടിച്ചിട്ടുണ്ട് ആ ഗെയിം. കാര്യം റോക്കിയുടെ വായിൽ നിന്ന് ലൈവിൽ വന്നത് കൂട് വിട്ട് കൂട് മാറും, പല സമയത്ത് പല രീതിയിലാണ് പറഞ്ഞത്. സെൽഫ് കോൺട്രാഡിക്ടറി ഗെയിമാണ് ശ്രീരേഖ കളിക്കുന്നത്. ഒരു പ്രാവശ്യം പറഞ്ഞു, പിന്നെ അത് കഴിഞ്ഞ് പറഞ്ഞു ഇന്ന് ആദ്യം സിജോയ്ക്കാണ് കൂടുതൽ മുൻതൂക്കം ശ്രീരേഖ കൊടുത്തോണ്ടിരുന്നത്. പെട്ടെന്ന് തന്നെ ശ്രീരേഖ അത് ഗബ്രീനെയും, എന്നാൽ ക്യാപ്റ്റൻസിയിൽ പറഞ്ഞത് ഗബ്രീനെ റോക്കിനെയാണ് ക്യാപ്റ്റൻസി നോമിനേറ്റ് ചെയ്തത്. സോ അതൊക്കെ ഒരു സെൽഫ് കോൺട്രാഡിക്ടറി സ്റ്റേറ്റ്മെന്റ് ആയിട്ട് തോന്നി. എന്തായാലും ശ്രീരേഖ ഇവിടെ യമുനയ്ക്കെതിരെ നന്നായിട്ട് കളിക്കുന്നുണ്ട്. ഒരു one of the strong contestant ആണ്. എനിക്കൊന്ന് ഇപ്രാവശ്യത്തെ ബിഗ് ബോസ് സീസൺ 6 എല്ലാ ഗേൾ കണ്ടസ്റ്റൻസും സ്ട്രോങ് ആണ്. വാ തുറന്ന് വർത്താനം പറയും, കച്ചറയാക്കുന്നില്ല. ജാസ്മിൻ മാത്രമേ ഉള്ളൂ ഇത്രയും നെഗറ്റീവായത്. അത് ജാസ്മിൻ തന്നെ ഉണ്ടാക്കിയെടുത്തതാണ്. ജാസ്മിൻ്റെ കയ്യിലുണ്ടാക്കി നല്ല രീതിയിൽ കളിച്ചുകൊണ്ടിരുന്ന കണ്ടസ്റ്റൻ്റാണ്. ആദ്യത്തെ 2-3 ദിവസം ജാസ്മിൻ ഫയർ ആയിരുന്നു. അത് കഴിഞ്ഞ് ആ ഫയറൊക്കെ കെട്ട് വെള്ളമായി. ഇപ്പോൾ അവിടെ ഐസ് കട്ടയായിട്ടിരിക്കുകയാണ്. അത്ര രീതിയിലാണ് ജാസ്മിൻ്റെ ഗെയിം കൊണ്ട് കളഞ്ഞത്. അത്ര പ്രതീക്ഷയുണ്ടായിരുന്നു പ്രേക്ഷകർക്കൊക്കെ. പക്ഷേ അത് കൊണ്ട് കളഞ്ഞു. ഇപ്പം ഐസ് കട്ടയായിട്ടിരിപ്പുണ്ട്. ഇനി അത് മെൽറ്റായി വന്ന് ഉണങ്ങി അത് തീ കത്താൻ വേണ്ടി സമയമെടുക്കും. അത് കണ്ടറിയാം ഇനി. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ പവർ ടീം മാറുകയാണ്. ജാസ്മിനും ഗബ്രിയും എല്ലാം ഇനി നേരെ ടണൽ ടീമിലേക്ക് വരുന്നുണ്ട്. അതിലെന്തെങ്കിലും വ്യത്യാസങ്ങളുണ്ടോയെന്ന് നാളെ അറിയാം. നാളെ അവരെ മിക്കവാറും മാറ്റുമായിരിക്കും. ലാലേട്ടൻ വരുന്നതിന് മുന്നേ മാറ്റാൻ ചാൻസ് ഉണ്ട്. മറ്റ് അധികാരങ്ങൾ അവർക്ക് കൊടുക്കാൻ ചാൻസ് ഉണ്ട്. പിന്നെ ബാക്കിയുള്ള സംഭവങ്ങൾ മെയിനായിട്ടുള്ളത് ക്യാപ്റ്റൻസിയാണ്. ക്യാപ്റ്റൻസിയുടെ കാര്യം അറിയില്ല. സിജോ, അൻസിബ, റോക്കി ഇവരാണ്. പെട്ടെന്ന് തന്നെ എല്ലാവർക്കും അൻസിബേനെ ഭയങ്കര ഇഷ്ടം. അതെന്താണെന്നറിയില്ല. കാര്യം അൻസിബ പിറകിൽ നിന്ന് കളിക്കുന്ന ഒരു ഗെയിമറാണ്. സൈലന്റ് കില്ലറായിട്ടാണ് എനിക്ക് അൻസിബയെ ഫീൽ ചെയ്യുന്നത്. പിറകിൽ നിന്ന് കരുക്കൾ നീക്കും, ഫ്രണ്ടിൽ നിന്ന് കളിക്കത്തില്ല. വളരെ പച്ചയ്ക്ക് തന്നെ പറയുന്ന, ആരെയും ഫ്രണ്ട്സ് ആക്കാത്ത, ഒറ്റയ്ക്ക് നിന്ന് കളിക്കുന്ന അൻസിബയായിട്ട് എനിക്ക് പല നിർണായക നിമിഷങ്ങളും അൻസിബ കാരണം ഉണ്ടായിട്ടുണ്ട്, രതീഷിൻ്റെ എവിക്ഷൻ ഉൾപ്പെടെ. അപ്പം നമുക്ക് നേരെ എപ്പിസോഡിലേക്ക് പോവാം. നാളെ ലാലേട്ടൻ്റെ വീക്കെൻഡിന് വേണ്ടി കാത്തിരിക്കാം. മാർച്ച് 22 രാവിലെ 8 മണിക്ക് ഒരു വല്ലം പൊന്നും പൂവും കരിനീല ചാന്തും കുക്കു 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 ഇതാരെന്നറിയാമോ? ഗസ് ചെയ്യൂ, ഇതാരാണെന്ന് ഗസ് ചെയ്യൂ. ഒരു വല്ലം പൊന്നും പൂവും കരിനീല ചാന്തും കുക്കു കുക്കു കുക്കു. ജിന്റോയുടെ ഭരതനാട്യമാണ് കാണുന്നത് കണ്ണാടി നോക്കിയിട്ട്. ഇനി അടുത്ത് സുരേഷും റോക്കി ഇരുന്ന് സംസാരിക്കുകയാണേ. അപ്പം ജാസ്മിൻ്റെ കാര്യമാണ് ഇവിടെ പറയുന്നത്. അപ്പൊ റോക്കി ഷേഖ് ഹാൻഡ് കൊണ്ട് വന്നു. അപ്പൊ സുരേഷ് അപ്പോളജി ആയിട്ട് വന്നതല്ലേ. അപ്പൊ റോക്കി, എനിക്കൊരു സ്റ്റാൻഡ് ഉണ്ട്, അത് എൻ്റെ സ്റ്റാൻഡ്, ഞാൻ ബസ് സ്റ്റാൻഡ് അല്ല. അപ്പൊ സുരേഷ്, ഞാൻ അണ്ടർസ്റ്റാൻഡാണ്, അറിയാമോ? You understand? ഋഷി, ഇന്നലെ എന്തിനു വന്നത്? അപ്പം അത് പിന്നെ വെറുതെ എന്തിന്, വെറുതെ എനിക്കത് ആവശ്യമില്ല, ഞാൻ വിട്ട്, ഞാൻ നോക്കുന്നില്ല എന്നൊക്കെ രീതിയിലാണ് റോക്കി സംസാരിച്ചത്. ഇവിടെ നോറ റോക്കിയും കൂടെ ബാത്റൂം ഏരിയയിൽ സംസാരിക്കുകയാണ്. നോറ വേറെ ആരെയൊക്കെ കുറിച്ച് പറഞ്ഞു, അർജുനെ കുറിച്ചൊക്കെ പറയണേ. എന്നെ എന്തിനാ നോമിനേറ്റ് ചെയ്തത്, എന്നെ എന്തിനാ നോമിനേറ്റ് ചെയ്തത് പറയൂ മോൻ, എന്തിനാ നോമിനേറ്റ് ചെയ്തത്? അപ്പൊ റോക്കി, ഷേഖ് ഹാൻഡായിട്ട് വന്നതിനെ കുറിച്ച് നിനക്കെന്താ പറയാനുള്ളത്? അപ്പൊ നോറ, അതിനെക്കുറിച്ച് എനിക്കൊന്നും പറയില്ല, അത് ഓളും നിങ്ങളും തമ്മിലുള്ള കാര്യമാണ്. അപ്പൊ റോക്കി, അപ്പൊ അത് അവളുടെ ഗെയിം, പക്കാ ഗെയിം. അപ്പൊ ജാസ്മിൻ എത്തിയേ, വെറും 2 ദിവസത്തേക്ക് ഒരു പ്രശ്നത്തിനും ഞാൻ വരരുത്, കൈ കൂപ്പി ഞാൻ നിങ്ങളോട് പറയാം. എൻ്റെ മിസ്റ്റേക്ക് ആണെങ്കിൽ ആയിക്കോട്ടെ, നിങ്ങൾ ദയവ് ഇത് വളച്ചൊടിക്കരുത് കേട്ടോ, നിങ്ങൾ, ഞാൻ സഹിച്ചോളാം. അപ്പൊ റോക്കി, ആഹാ, അപ്പൊ മനിഞ്ഞാന്ന് നീയും അവനും കൂടെ എന്നെ കാണിച്ച ആക്ടോ അതെന്തോന്നാണ്? നീയും അവനും കൂടെ എൻ്റെ അടുത്ത് കാണിച്ച ആക്ട് എന്തോന്നാണ്? നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിലുള്ളത് ദേവി ഇത് ഈ ഒരു 2 ദിവസത്തേക്ക് എന്നെ വെറുതെ വിടുക. അപ്പൊ റോക്കി, മാനിപ്പുലേഷൻ അറിയാം, നിങ്ങൾ ചെയ്തത് മാനിപ്പുലേഷൻ. അതായത് നിങ്ങൾ ദൂരെ ഇരുന്നിട്ട് വേറെ പറയും, എന്നിട്ട് എന്നെ നോക്കി ചിരിക്കും, അപ്പം എനിക്ക് വിഷമം വരും. അപ്പം ഞാനത് ചെയ്തിരുന്നെങ്കിൽ ഞാനിന്ന് ഇവിടെ നിൽക്കൂലായിരുന്നു, ഞാനിവിടെ നിന്ന് ഔട്ടാവും. അപ്പം എന്നെ ഔട്ടാക്കാനുള്ള തന്ത്രമാണ് നിങ്ങൾ ചെയ്തത്. പൊറോട്ട് നാടകമാണ് നിങ്ങൾ കളിച്ചത്. അപ്പം റോക്കി ക്ഷമിക്കൂല, റോക്കിക്ക് ക്ഷമിക്കാൻ പറ്റൂല. ഞാൻ ഇനി ജാസ്മിൻ്റെ ഫാമിലിക്ക് പ്രോബ്ലം ഉണ്ടെങ്കിലും എന്തുണ്ടെങ്കിലും എനിക്ക് താല്പര്യമില്ല, ഞാൻ നിൽക്കത്തില്ല. 2 ദിവസത്തേക്ക് ജാസ്മിൻ, 2 ദിവസത്തെങ്കിലും പറ്റത്തില്ല, പറ്റൂല പറ്റൂല പറ്റൂല. അവളെ ഒതുക്കാൻ വേണ്ടി ഒന്ന് ഒതുങ്ങ് 2 ദിവസത്തെങ്കിലും, പറ്റൂല. അവൾ ഒതുക്കാൻ വേണ്ടി വന്നേക്കുന്നു. അയ്യ, അത് കയ്യിൽ വെച്ചാൽ മതി. അവളുടെ ഒരു നാടകം റോക്കിയെ. അത് കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. അപ്പം ജാസ്മിനും മാറിയിരിക്കുകയാണ്, ഗബ്രിയും മാറിയിരിക്കുകയാണ്. ഇതുവരെ ഒന്നും ഈ കുട്ടിക്ക് മനസ്സിലായിട്ടില്ല കേട്ടോ. നിങ്ങളൊക്കെ പറയുന്നുണ്ടല്ലോ എന്തൊക്കെയോ അറിഞ്ഞെന്നുള്ളത്, അതിനൊന്നും മനസ്സിലായിട്ടുമില്ല എനിക്ക് തോന്നുന്നില്ല. കുറച്ച് ഡിസ്റ്റൻസ് ഉണ്ട്, മറ്റേ ഡിസ്റ്റൻസും ബോർഡറും ഒക്കെ വെച്ചിട്ടുണ്ട്, അല്ലാണ്ട് ഒരു അപ്പം മാറിയിരിക്കുകയാണ്. അവരുടെ കൂടെ ഇരുന്ന് മിങ്കിളാവാൻ ശ്രമിക്കുക. ഇന്ന് കുറച്ചൊക്കെ ശ്രമിച്ചു കേട്ടോ ഉച്ചയ്ക്ക് ശേഷമൊക്കെ. അപ്പോൾ യമുന അതാ അടിച്ചു മാറ്റി കഴിക്കുന്നത്. അപ്പോൾ റോക്കി, പിന്നെ ഞാൻ അന്തസ്സോടെ എടുത്ത് എല്ലാവർക്കും കൊടുക്കുകയാണ് ചെയ്തത്, അടിച്ചു മാറ്റിയൊന്നും അല്ല ചെയ്തത് കേട്ടല്ല. അപ്പോൾ യമുന ഓക്കെ ഓക്കെ. അപ്പോൾ ഗബ്രി, പെർമിഷൻ ഇല്ലാതെ എടുക്കുന്നതിനാണ് അടിച്ചു മാറ്റുക എന്ന് പറയുന്നത്. അത് നീയാണ് കള്ളത്തരം കാണിച്ച് ചോക്ലേറ്റ് അടിച്ചു മാറ്റി വെച്ചത് കേട്ടാ. അപ്പൊ ഗബ്രി, നിങ്ങൾ അടിച്ചു മാറ്റി, നിങ്ങൾ കൊള്ളക്കാരനാണ്, കൊള്ളക്കാരൻ ബലമായി പിടിച്ചു മാറ്റുക ചെയ്യുന്നത്. അതിനെക്കാട്ടി ഭേദം കള്ളനാണ്, ആരും അറിയാതെ എടുക്കുന്നത്, അത്രേ ഉള്ളൂ. അയ്യോ, ഗബ്രി, കട്ട് തിന്നുന്നത് നിന്റെ വയറ്റിൽ പിടിക്കുമോ നോക്ക് നീ ആദ്യം. ഉടനെ അത് പ്രൊവോക്ഡായി. റോക്കി, എടാ നിന്റെ കവാല അടിച്ച് ഞാൻ പൊട്ടിക്കും കേട്ടാ, നിന്റെ കവാല അടിച്ച് പൊട്ടിക്കും. അപ്പൊ ഗബ്രി, നീ ഒന്ന് അടിച്ച് പൊട്ടിക്ക്, ഞാൻ കാണട്ടത്, നീ പൊട്ടിക്ക്, നീ കുറച്ച് ദിവസമായിട്ട് തുടങ്ങിയത് ഭീഷണിപ്പെടുത്തണത്, നീ പൊട്ടിക്കൊന്ന് കാണട്ട്. അപ്പോൾ റസ്മി വന്നിട്ട് പ്രൊവോക്ക് ചെയ്യല്ലേ, ആളാകെ ഇതായിട്ടിരിക്കുകയാണ്. അപ്പൊ ഗബ്രി, എനിക്ക് നോക്കാനൊന്നുമില്ല, എന്നെ പറഞ്ഞാൽ ഞാനും പറയും, അത്രേ ഉള്ളൂ. അത് കഴിഞ്ഞാണ് നമ്മുടെ പവർ റൂം ചലഞ്ച് ടാസ്ക് വരുന്നത്. നമ്മുടെ പവർ ചലഞ്ച് 3 അവസാന ടാസ്ക്കാണ്. അപ്പം ഇതെന്ന് പറഞ്ഞാൽ ആഞ്ഞു പിടിച്ചോ ഹൈലേസയാണ്. കളിയാക്കിയവർക്കായി ചുട്ട മറുപടി കൊടുക്കാൻ സമയമായി എന്നാണ് ബിഗ് ബോസ് പറഞ്ഞിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് കായിക ബലമാണ് ഇതിൻ്റെ ഇമ്പോർട്ടൻസ്. 2 തട്ടുണ്ട്, 2 ത്രാസുണ്ട്. ആ ത്രാസിൽ 2 പേരെ ഇരുത്തണം. ആ 2 പേര് ആരിരിക്കണം എന്നുള്ളത് ക്യാപ്റ്റൻ തീരുമാനിക്കും. അത് കഴിഞ്ഞ് 3 പേര് പവർ ടീമിൽ നിന്ന് 3 പേര്, ജിന്റോയുടെ ടണൽ ടീമിൽ നിന്ന് 3 പേര് പിടിക്കണം. ഒരു മഞ്ഞ വരയുണ്ട്, ആ മാർക്കിന് മുകളിൽ നിൽക്കണം. താഴോട്ട് പോയാൽ പ്രശ്നമാണ്. അപ്പോൾ അപ്സര ഇവിടെ ഗെയിം ചേഞ്ചിങ് ആയിട്ട് അൻസിബേനെ പവർ ടീമിനും കൊടുക്കുന്നു, റോക്കിനെ നമ്മുടെ ടണൽ ടീമിനും കൊടുക്കുന്നു. അങ്ങനെ ക്യാപ്റ്റൻ്റെ തീരുമാനം അങ്ങനെ ആരംഭിക്കുകയാണ്. അങ്ങനെ രണ്ടുപേരും കയറിയിരിക്കുകയാണ്. അപ്പോൾ ജിന്റോയുടെ ടീമും ശ്രീരേഖയുടെ ടീമും ഇങ്ങനെ വലിക്കുകയാണ്. വലിച്ച് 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 മുകളിൽ വെക്കുന്നു. മുകളിൽ കയറ്റിയതും ഒരു 2-3 സെക്കൻഡ് റോക്കി അതിൽ കയറി പിടിച്ചു മുകളിൽ. അയ്യോ റോക്കി പിടിക്കല്ലേ, കാര്യം മുകളിൽ പിടിക്കാൻ പാടില്ല, ഫൗളാണ്. റോക്കി വിചാരിച്ചത് എങ്ങാനും വീണ് പോയാലോ, അല്ലെങ്കിൽ അവർ വീണ് പോയാൽ തലത്തെ നടുപിടിച്ച് വീഴും. അപ്പോൾ റോക്കി അത് അഡ്ജസ്റ്റാണ് ഇരുന്നത് കേട്ടാ. അപ്പം തളരുകയാണെങ്കിൽ പറയണേ പറയണേ, അയ്യോ റോക്കി നീ കൈവിട്, നീ കൈവിട് റോക്കി, നീ കൈവിട്. എന്നാൽ പിന്നെ അങ്ങനെ കൈവിട്ടു. അങ്ങനെ ജിൻഡോ ടീം ജയിക്കുകയാണ്. അങ്ങനെ ജിന്റോയുടെ അതായത് ടണൽ ടീമും അപ്സരയും കൂടെ അടുത്ത Bigg Boss Malayalam season 6 power room ഭരിക്കുന്നത് ടണൽ ടീം എന്ന് പറഞ്ഞ് കൈയൊക്കെ പൊക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് എല്ലാവരും റസ്മിനൊക്കെ you did it Jinto, you did it, അങ്ങനെ ഒരു പ്രശ്നങ്ങളും കൂടാതെ ഒരു ബാഡ് വേർഡ്സും വെക്കാതെ നീ കളിച്ച് നേടി എന്നൊക്കെ പറയുന്നുണ്ട്. കളിച്ച് നേടി എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ ശേഷമാണ് ജിൻഡോ കരയുന്നു. ജിൻഡോ ഭയങ്കര കരച്ചിൽ കേട്ടാ. അപ്പോൾ എന്തോന്ന് ജിൻഡോ നീ ഒന്ന് മിണ്ടായി. അപ്പം നിഷാന, നിങ്ങൾ എന്തിന് കരയുന്നത് ജിൻഡോ, നിന്റെ അമ്മ കാണുന്നുണ്ട്. എനിക്ക് അമ്മയെ കാണണം, എനിക്ക് അമ്മയെ കാണണം. അയ്യോ അമ്മ കാണുന്നുണ്ട്. You deserve it Jinto. ആ നിഷാന എടുത്ത് you deserve it, you deserve it. ഒരു പ്രശ്നത്തിന് ഞാനില്ല, നമുക്ക് 3 പേർക്കും കൂടി തീരുമാനിക്കാം. എന്തൊക്കെ കാര്യങ്ങളാണെങ്കിലും ഇവരെ കൂടി പോലെ നമ്മൾ പ്രശ്നം ഉണ്ടാക്കില്ല. അപ്പോൾ ശ്രീരേഖ ഇതിരുന്ന് കേൾക്കുകയാണ്, നിങ്ങൾ തീരുമാനിച്ചോ, നിങ്ങൾ 3 പേരുടെയും തീരുമാനം ഒന്നായി വരികയാണെങ്കിൽ അത് നിങ്ങളുടെ വിജയമാണ്. അപ്പോൾ ജിൻഡോ ക്യാമറ നോക്കിയിട്ട് എല്ലാത്തിനും thank you big boss, എല്ലാത്തിനും thank you. ഇവിടെ 17 പേരും എന്നെ മണ്ടനെന്ന് വിളിച്ചു, പക്ഷേ ഞാൻ കഷ്ടപ്പെട്ടാണ് വളർന്നത്. അപ്പോൾ ദൂരെ ഇരുന്ന് റസ്മിനും ജാസ്മിനും കാണുന്നുണ്ട്, അയ്യോ പാവം ജിൻഡോ ചേട്ടൻ അങ്ങോട്ടും നോക്കി പ്രാർത്ഥിക്കണത്. അപ്പോൾ ജാസ്മിൻ കഷ്ടം പാവം, ആ ശരീരം മാത്രമേ ഉള്ളൂ. അപ്പോൾ ജിൻഡോ അമ്മ കാണുന്നില്ലേ എന്ന് പറഞ്ഞ് കരയുന്നുണ്ട്. അത് കഴിഞ്ഞ് ഇനി ജയിലാണ്, ജയിൽ സംഭവം. അതായത് ജയിലിലേക്ക് നോമിനേഷൻ. ആദ്യം പവർ ടീം ഒരാളുടെ പേര് പറയണം. ആദ്യം അവർ പോയി ഇവർക്ക് പേരൊന്നും കിട്ടിയില്ല. അവർ തിരിച്ചു വന്നിട്ട് നമുക്ക് ആരും ഇല്ല പേര് പറയാൻ. അപ്പോൾ ബിഗ് ബോസ് പറഞ്ഞ് പറഞ്ഞേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടാമത് അകത്ത് കയറിയപ്പോൾ ജാസ്മിൻ പറഞ്ഞ് ഋഷിയുടെ പേരും ശ്രീതുവിൻ്റെ പേരും ഉണ്ട്. ദേവീത് ഞാൻ പേഴ്സണൽ ഗ്രഡ്ജ് അല്ല, കാര്യം ഋഷി അവിടെ മോശം ഭാഷ ഉപയോഗിച്ചു, അതുകൊണ്ടാണ്, വേറൊന്നുമല്ല. പക്ഷേ ഇവരൊക്കെ അവസാനം പെട്ടെന്ന് ഇവർ എത്തിച്ചേർക്കുന്നത് അർജുനിലാണ്. എടുത്തു ചാടി പോകുന്ന പോലെ തോന്നുന്നു എനിക്കൊന്ന്. യമുന കയറി എടുത്തു ചാടി പോയതുപോലെ എനിക്ക് ഫീൽ ചെയ്തു.
അർജുൻ ശരിക്കും ആക്റ്റീവ് അല്ലെന്ന് പറഞ്ഞിട്ടാണ് ചെയ്യുന്നത്. അതവിടെ ഇരിക്കട്ടെ. ഓരോരുത്തർ ഓരോരുത്തർ പിന്നെ നോമിനേറ്റ് ചെയ്യാണ് ആദ്യം. അപ്പം റോക്കിക്ക് അവിടെ ദേഷ്യം വന്നു അർജുൻ്റെ കാര്യം പറഞ്ഞു. അർജുനും വിഷമമായി. അപ്സര ഋഷിയുടെ പേര് പറഞ്ഞു. ഋഷി അങ്ങ് മുഖവും കണ്ണുമൊക്കെ മാറി. ഋഷി ജാസ്മിനോട് പെരുമാറിയ വർത്താനം പറഞ്ഞ രീതിയൊക്കെ വളരെ മോശമായിരുന്നു. ക്യാരക്ടറാണ് പറഞ്ഞത്, ക്യാരക്ടർ അസാസിനേഷനാണ് ചെയ്തത്. അപ്പം ചെയ്യാൻ പാടില്ല അത്. അപ്പോൾ അത് ചെയ്ത് മുഖമൊക്കെ അങ്ങ് മാറി. അപ്പോൾ ഉടനെ തന്നെ റോക്കിക്ക് നിലവിലുള്ള ക്യാപ്റ്റനെ പറയാൻ ധൈര്യമുണ്ടോ ജയിലിലേക്ക്? പറയാം, എന്നാൽ ഇവള് ഇമോഷണലി വളരെ വീക്കാണ് എന്ന് പറയുകയാണ് അപ്സരേനെ. അപ്പോൾ അത് കഴിഞ്ഞ് ഋഷി വന്നിട്ട് നിഷാനയെ പറയുന്നു, അൻസിബ വന്ന് നിഷാനയെ പറയുന്നു, അർജുൻ വന്ന് നിഷാനയെ പറയുന്നു. അപ്പോൾ നിഷാനയ്ക്ക് നാക്കുണ്ടായിരുന്നില്ല എണീറ്റെന്ന് പറയാം, ഞാൻ ഇത്രയും ടാസ്ക് ജയിച്ച് പവർ ടീമിൽ കയറാനിരിക്കുന്ന ഞാൻ എങ്ങനെ വീക്കാകുമെന്ന് നിഷാനയ്ക്ക് ചോദിച്ചുകൂടായിരുന്ന? ഞാനതാണ് ചോദിക്കുന്നത്. സിജോ വന്നിട്ട് റസ്മിനെ പറയുന്നു, അത് നല്ല ഓപ്ഷൻ. ശരണ്യ വന്നിട്ട് റസ്മിനെ പറയുന്നു. റസ്മിനും പവർ ടീമിൽ കയറാൻ വേണ്ടി ഇരിക്കുക, പക്ഷെ റസ്മിൻ്റെ ഭാഗത്തുനിന്നൊരു തെറ്റ് പറ്റി, പവർ റൂമിൽ കയറി. ശ്രീതു വന്നിട്ട് നോറെ പറയാണ്, എന്നെ വലുതായിട്ട് പറയാൻ നോക്കി, അപ്പം ഞാൻ കൊഞ്ചം കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പം നോറ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പം സുരേഷ് വന്നിട്ട് നിഷാനയുടെ പേര് പറഞ്ഞു. നോറ വന്നിട്ട് ഞാൻ പറയാൻ പോകുന്ന പേര് ശ്രീതുവിൻ്റെ പേരാണ്, ഓള് കുറച്ച് ദിവസമായി തുടങ്ങി എൻ്റെ പേരെടുത്ത് പല സ്ഥലത്തും ഇടാൻ വേണ്ടിയിട്ട്, ഞാൻ കാണിച്ചു തരാം. അപ്പം ശ്രീതു വെൽ പ്ലേഡ് വെൽ പ്ലേഡ്. അപ്പം റസ്മിൻ ഋഷിയുടെ പേര് പറയുന്നു, ജിൻഡോ ഋഷിയുടെ പേര് പറയുന്നു, നിഷാന റസ്മിൻ്റെ പേര് പറയാണ്. അത് കഴിഞ്ഞ ശേഷം അർജുൻ ഇങ്ങനെ നിൽക്കുകയാണ്. ഉടനെ പോയിട്ട് പാലെടുത്ത് ഇങ്ങനെ കുടിക്കുകയാണ്. അപ്പൊ ഗബ്രി അതെ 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 അർജുൻ പറഞ്ഞിട്ട് കുടിക്കേ. അല്ല ഞാൻ പറഞ്ഞിട്ട് തന്നെ കുടിക്കുന്നത് പാല്, ഞാൻ കുടിച്ചിട്ട് തന്നെ ഇനി പോവുള്ളൂ ജയിലിൽ. പാലെടുത്ത് ബാത്റൂമിൽ കൊണ്ടുപോയിട്ട് ജിൻഡോയ്ക്കും സിജോയ്ക്കും ഒക്കെ കൊടുക്കുന്നുണ്ട്. സോറി, റോക്കിക്കും സിജോയ്ക്കും ഒക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഹലോ ഹലോ എന്താ ചെയ്യുന്നത് ചേച്ചി? ചേച്ചി പറ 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 ഗബ്രി ചേച്ചി, യമുന ചേച്ചി, യമുന എടുത്ത് ചേച്ചി ചേച്ചി പറ, hello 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 Arjun എന്താ ചെയ്യുന്നത്? അല്ല നിങ്ങൾ ചെയ്യുന്നത് ഞാൻ കാണുന്നില്ലേ? അല്ല അല്ല അല്ല, തോന്നിയ പോലെ ഈ വീട്ടിൽ ചെയ്യാൻ പറ്റത്തില്ല. ഇവിടെ റോക്കിക്കും ജാസ്മിനും പണിഷ്മെന്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടെ അർജുന് പണിഷ്മെന്റ് ചെയ്യണം. ആ അപ്പൊ യമുന പോയി പണിഷ്മെന്റ് എഴുത്, പോയി പണിഷ്മെന്റ് എഴുത്, എന്താണ് പണിഷ്മെന്റ് എഴുത്. ആ ഇത് ജയിലിൽ കഴിഞ്ഞ് വന്ന് കൊടുക്കാം. ഇത് ശരിയല്ല. രസഗുള എടുത്ത് കഴിക്കുന്നു, ശരിയല്ല, ശരി അർജുൻ ഇത് ശരിയല്ല. അപ്പൊ ജാസ്മിൻ ഞാൻ കഴിച്ചോട്ടെ, എൻ്റെ അത് ശരിയല്ല, ഇത് ശരിയല്ല, ഞാൻ പറഞ്ഞില്ലേ ഇത് കാണിക്കുന്നത് ശരിയല്ല, ഒരാൾ തോന്നിയ പോലെ ഈ വീട്ടിൽ ചെയ്യാൻ പറ്റത്തില്ല കേട്ടല്ലോ. അപ്പൊ അത് കഴിഞ്ഞിട്ട് റോക്കി നീ പറയണ്ട, നീ പറയണ്ട അവൻ എന്ത് ചെയ്യണം എന്നുള്ളത് കേട്ടല്ലോ. നിന്റെ Bigg Boss Bigg Boss Bigg Boss ഇവിടെ പേഴ്സണൽ സ്പേസിൽ കയറുന്നു, ബിഗ് ബോസ് പേഴ്സണൽ സ്പേസിൽ കയറുന്നു ഗബ്രി പറയണേ. ആ ഞാൻ പോന്ന്, നീ കൂടുതൽ പറയാൻ നിൽക്കണ്ട കേട്ടാ. ആ ബിഗ് ബോസെ പേടിച്ചു പോയി. സത്യം പറഞ്ഞാൽ റോക്കിയുടെ ഭയങ്കര പ്രൊവോക്കിംഗ് ആണ്. ആര് നമ്മുടെ ആര് ഗബ്രി. റോക്കീനെ വെച്ച് നോക്കുമ്പോൾ ഭയങ്കര പ്രൊവോക്കിംഗ് ആണ്. റോക്കീനെ പ്രൊവോക്ക് ചെയ്യുന്നത് അത് നമ്മുടെ ഇതാണ്. അത് കഴിഞ്ഞ് പിന്നെ ഒരു സംസാരം ഉണ്ടാവുന്നത് അവിടെ ശ്രീരേഖ തമ്മിലാണ്. ശ്രീരേഖ പറയുകയാണ്. അപ്പം ജാൻമണി വന്നിട്ട് ഹലോ നമുക്കുണ്ടല്ലോ അർജുന് ചെയ്തത് ശരിയായില്ല, അർജുൻ പാലെടുത്ത് കുടിച്ചു. ശ്രീരേഖ, അങ്ങനെ എങ്ങനെ പറയാൻ പറ്റും, അങ്ങനെ എങ്ങനെ പറയാൻ പറ്റും? നമ്മൾ പവർ ടീമിൽ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? അപ്പൊ ജാൻമണി, ഇത് പവർ ടീം തന്നെ അല്ലേ, ഇത് വേറെ ആരെങ്കിലും ആണോ? ശിക്ഷിക്കാൻ പറ്റത്തില്ല, ഇല്ല പറ്റത്തില്ല. രാവിലെ തൊട്ട് പവർ ടീം എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ ഇവിടെ? താക്കോല് കൊണ്ട് നടക്കുന്നു കുറച്ച് പേര് പവർ ടീമിന്റെ, വേറെ ആൾക്കാരുടെ കയ്യിലാണ് താക്കോല്. അർജുൻ ആണെങ്കിൽ അർജുൻ തെറ്റ് ചെയ്തിട്ടില്ല, അങ്ങനെ നോക്കുകയാണെങ്കിൽ അർജുൻ തെറ്റ് ചെയ്തിട്ടില്ല. ഓക്കെ. അപ്പൊ റോക്കി, എന്നാ പിന്നെ ഞാനും തെറ്റ് ചെയ്തിട്ടില്ല. അപ്പൊ ജാൻമണി, അയ്യോ ഞാനല്ല ബാഡ്ജ് ധരിക്കാതിരുന്നത്, നിന്നെ അല്ല പറഞ്ഞത്, ഇവിടെ ഗബ്രി ബാഡ്ജ് ധരിച്ചോ? ഇല്ല. അപ്പൊ ജാൻമണി, ഓ എന്നാ തെറ്റാണ്, അത് തെറ്റാണ്, 100% തെറ്റാണ്. അപ്പൊ ഇവിടെ പവർ റൂമിൽ എല്ലാവരും കൂടെ നിൽക്കുകയാണ്, ശ്രീരേഖ അവിടെ നിൽക്കുകയാണ്, ഇങ്ങനെ ഒബ്സർവ് ചെയ്യുന്നുണ്ട്. അപ്പൊ യമുനയും ജാൻമണി, ഞാൻ എന്തായാലും ഒരാളുടെ ഫേസ് കണ്ടുപിടിച്ചു യമുന, എന്തായാലും അവന്റെ ശരിക്കുമുള്ള മുഖം പുറത്തു വന്നു, അർജുൻ്റെ ശരിക്കുമുള്ള മുഖം. അപ്പോൾ ശ്രീരേഖ, കിച്ചണിൽ ഫുൾ സ്വാതന്ത്ര്യമാണ് അവർക്ക് കൊടുത്തേക്കുന്നത്, തോന്നിയ പോലെ അവർക്ക് എടുത്തു കൊടുക്കാൻ കഴിയുന്നുണ്ട്. അതേപോലെ തന്നെ റോക്കി പണിഷ്മെന്റ് ചെയ്തിട്ടുണ്ടോ നിങ്ങൾ നോക്കിയായിരുന്നോ? യമുന, എല്ലാം നോക്കി ശ്രീരേഖയെ, നീ കൂടുതൽ വർത്താനം പറയാൻ വരണ്ട, എല്ലാം ഞാൻ നോക്കിയിട്ടുണ്ട്, എല്ലാം നോക്കിയിട്ടുണ്ട്. അപ്പൊ ശ്രീരേഖ, രണ്ടുപേര് നിങ്ങൾ രണ്ടുപേരും കാണുന്നില്ല ഇതൊന്നും, എല്ലാം നമ്മൾ നോക്കിയിട്ടുണ്ട്, നമ്മൾ ചെയ്തിട്ടുമുണ്ട്. പിന്നെ അവൻ എന്നോട്, ഞാൻ എന്തായാലും ടോട്ടലി ഹാപ്പിയാണ്, അവൻ്റെ ശരിക്കുമുള്ള മുഖം കൊണ്ടുവന്നു. പിന്നെ അവൻ എൻ്റെ മുഖത്ത് നോക്കി കാണിച്ച ആ വൃത്തികേട് ഞാനത് പറഞ്ഞില്ല എന്നുള്ളത് ഞാൻ പറയുന്നില്ല, എനിക്ക് മനസ്സിലായിട്ടുണ്ട്. 30 വർഷത്തിനിടയിൽ ഞാൻ കണ്ട ആ വൃത്തികേടാണ്, എനിക്ക് മനസ്സിലാവും ചെയ്ത തെറ്റാണ്. അപ്പോൾ ശ്രീരേഖ, അപ്പോൾ ബാഡ്ജ് കുത്താതെ ഗബ്രി നടന്നതോ? ഞാൻ എപ്പോൾ ബാഡ്ജ് കുത്തിയില്ല ഗബ്രി, ഞാൻ എപ്പോൾ ബാഡ്ജ് കുത്തിയില്ല, ഞാൻ ബാഡ്ജൊക്കെ കുത്തിയിട്ടുണ്ട്. അപ്പോൾ ശ്രീരേഖ, ഈ വീക്കിൽ പവർ ടീം വളരെ വീക്കായിരുന്നു കേട്ടോ. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ പാലിൻ്റെ കാര്യം, ഒരു പാലെടുത്ത് കുടിച്ചത് വലിയ കാര്യമൊന്നുമല്ല ഗബ്രി. അത് മാത്രമല്ല, നമ്മളെ പുറമേ തെറ്റിദ്ധരിക്കുന്ന രീതിയിൽ മറ്റുള്ളവരുടെ അടുത്ത് പറഞ്ഞ് റൂൾ ബ്രേക്ക് ചെയ്യുമെന്ന് പറഞ്ഞ് ആണ് പാലെടുത്ത് കുടിച്ചത് കേട്ടോ. അങ്ങനെയാണെങ്കിൽ റസ്മിൻ കയറിയത് എന്തുകൊണ്ട് നിങ്ങൾ പറഞ്ഞില്ല? അത് ഞാൻ കണ്ടില്ല. അത് ഇതുപോലെ തന്നെ ഞാനും കണ്ടില്ല. ഓക്കെ. അപ്പൊ ചേച്ചിക്ക് എന്താ നമ്മൾ പറയുന്ന വിശ്വാസമില്ലേ? ചേച്ചി എന്താ ഇതൊന്നും പറയാത്തതെന്ന് ജാസ്മിൻ, നമ്മളിവിടെ മീറ്റിംഗ് കൂടുമ്പോൾ ചേച്ചി ചേച്ചിയുടെ കാര്യങ്ങൾ പറയാത്തതേ? അത് കഴിഞ്ഞ് അർജുൻ്റെ ലൈഫ് സ്റ്റോറി പറയുന്നു. പിന്നെ റോക്കി അർജുനും കൂടെ സംസാരിക്കുകയാണ്. അപ്പോൾ അർജുൻ പറഞ്ഞു, രാത്രി ഇരുന്ന് ഞാൻ കുറേ ആലോചിച്ചു, ഇത് പറയണോ വേണ്ടെന്നുള്ളത്. പിന്നെ ഞാൻ വിചാരിച്ചു പറഞ്ഞേക്കാം, ഒരാൾക്കെങ്കിലും ഇൻസ്പിറേഷൻ ആയാലോ. അത് കഴിഞ്ഞ് അർജുനും നിഷാനയും എല്ലാവരും കൂടി ജയിലിലേക്ക് പോവേണം, അപ്സരയൊക്കെ കൂടെ. അപ്പം ജാൻമണി, അപ്പം Nishana please give me a hug baby, please give me hug, okay okay, Khush രഹോ, please give me hug എന്ന് പറഞ്ഞ് പോകുന്നുണ്ട്. അത് കഴിഞ്ഞ് വസ്ത്രങ്ങൾ അയൺ ചെയ്ത് കൊടുക്കലാണ് ഇന്ന് അവരുടെ ജയിൽ ടാസ്ക്. ഐസ്ക്രീമോ ബ്രെഡ്, അല്ല ബ്രെഡ് ആദ്യം സിജോ പറഞ്ഞ ഐസ്ക്രീം കൊണ്ടുവരാൻ തുണികളിൽ ഒളിപ്പിച്ച്, നിയമം തെറ്റാണത്. അത് കഴിഞ്ഞ് ബ്രെഡ് കൊണ്ടുവന്ന് കൊടുക്കുന്നു, അതായത് തുണിയിൽ പൊതിഞ്ഞ്. അത് തെറ്റാണ്, പുറത്തുള്ള ആഹാരം കൊടുക്കാൻ പാടില്ല, പക്ഷെ ചായ കൊടുക്കാം കേട്ടോ. എല്ലാവരും ഡ്രസ്സൊക്കെ കൊണ്ട് കൊടുക്കുന്നുണ്ട്, ശ്രീതു കൊണ്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അർജുൻ ഇവിടെ എവിടെയൊക്കെ തുളയിടണം ഞാൻ തീരുമാനിക്കും. അപ്പോൾ ശ്രീതു, ആ അതേ പണ്ണി പാറ് നീ, അപ്പ കാണേ എന്നൊക്കെ പറയുന്നുണ്ട് ശ്രീതു. അതുകൊണ്ട് ഇവിടെ ബ്രെഡ് നമ്മുടെ മുണ്ടിൽ വെച്ചിട്ട് തേപ്പ് പൊട്ടി വെച്ച് അയൺ ബോക്സ് വെച്ച് ചൂടാക്കി കഴിക്കുന്നുണ്ട്. അപ്പം സിജോ എൻ്റെ മുണ്ടിൽ തേച്ച മുണ്ടിൽ ഉണ്ടാക്കിയ ഇതെന്നൊക്കെ പറഞ്ഞ് ഗബ്രിക്കൊക്കെ കൊണ്ട് കൊടുക്കുന്നുണ്ട്. നാളെ ക്യാപ്റ്റൻ ആയ അപ്സരയ്ക്കും കൊടുക്കുന്നുണ്ട്. ലാലേട്ടൻ അത് പണി കൊടുക്കുമോ അറിയത്തില്ല. ഇത്രയാണ് എപ്പിസോഡിലുണ്ടായിരുന്നത്. ഇന്ന് BB പ്ലസിൽ കാണിച്ചത് മോർണിംഗ് ആക്ടിവിറ്റിയാണ്. ടീച്ചറായിട്ട് കുറച്ച് പേര്, കുട്ടികളായിട്ട് കുറച്ച് പേര്, ഡിസ്റ്റിങ്ഷനുള്ള ആൾക്കാരെ പറയണം, അതേപോലെ തോറ്റുപോയ കുട്ടികളെ പറയണം. അപ്പോൾ അവർ ഓരോരുത്തരും ഓരോരുത്തരുടെ പേരൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് വന്നത് നമ്മുടെ ആരായിരുന്നു? അർജുനായിരുന്നു. അർജുൻ പറഞ്ഞു എന്താ കർണൻ, നെപ്പോളിയൻ, ഭഗത് സിംഗ്, പിന്നെ റോക്കി ഭായിയും. അങ്ങനെ റോക്കിനെയാണ് നെഗറ്റീവായിട്ട് പറഞ്ഞത്. റോക്കി അത് ഓർത്ത് വെച്ചിരുന്നത്. പോസിറ്റീവായിട്ട് പറഞ്ഞത് സിജോനെയാണ്. അതേപോലെ ശരണ്യ ഭയങ്കര ടീച്ചറായിട്ട് വന്നു. അല്ല കുട്ടികളെ, ആ മിണ്ടാതിരിക്കൂ കുട്ടികളെ എന്നൊക്കെ പറഞ്ഞിട്ട് ടീച്ചറായിട്ട് വന്നിട്ട് ഗബ്രി നീ തോറ്റ കുട്ടിയാണ്, നിന്നൊന്ന് ഒരുപാട് പ്രതീക്ഷയുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് നല്ല കുട്ടി, നഖം കടിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടി സിജോ. മുടിയൻ നമ്മുടെ ഋഷി വന്നിട്ട് നല്ല ഡിസ്റ്റിങ്ഷനോടെ ജിൻഡോ പാസ്സായി എന്ന് പറയുന്നു. തോറ്റ കുട്ടി ഗബ്രിയാണെന്ന് പറയുന്നു. ജിൻഡോ വന്നിട്ട് സ്റ്റാൻഡപ്പ്, കൈയൊക്കെ കെട്ടി നിൽക്കൂ, സിറ്റ് ഡൗൺ, കൈയടിക്കാൻ പറഞ്ഞോ. തോറ്റ കുട്ടി ശരണ്യ. ശരണ്യ അപ്പൊ ദൈവമേ ഇത്രയും ടീച്ചർ കളിച്ചിട്ട് എന്നെ നാണം കെടുത്തുന്നോ. ഇന്ന് മൊത്തം ശരണ്യ ജിൻഡോയുടെ പുറകെയായിരുന്നു. എന്തിനെന്നെ പറഞ്ഞു, എന്തിനെന്നെ പറഞ്ഞു. ജിൻഡോയ്ക്കാണെങ്കിൽ പണ്ടാരം കാരണവും ഇല്ലല്ലോ പറഞ്ഞത്, വെറുതെ പറഞ്ഞും പോയി. അപ്പൊ ജിൻഡോ എന്തോ ഒരു കാരണമാണ് പറഞ്ഞത് കേട്ടോ ശരണ്യനെ. എന്നിട്ട് നല്ല കുട്ടിയായിട്ട് ഋഷീനെ പറഞ്ഞു. അത് കഴിഞ്ഞ് നമ്മുടെ സുരേഷ് വന്നിട്ട് പ്രിൻസിപ്പളാണ് ഞാൻ, ഷട്ടപ്പ് എന്നൊക്കെ പറഞ്ഞ് എല്ലാവരുടെ അടുത്തും അവിടെ ഇരുത്തി. നിഷാനേനെയാണ്, അത് കഴിഞ്ഞ് റോക്കീനെ നല്ല സ്റ്റുഡൻ്റായിട്ട് പറഞ്ഞു, മോശം സ്റ്റുഡൻറ്റ് ഇവിടുന്ന് പോയ വ്യക്തിയാണെന്നും പറഞ്ഞു. നിഷാന വന്നിട്ട് റോക്കീനെ പറഞ്ഞു, മോശം സ്റ്റുഡൻറ്റ്, ശ്രീരേഖയാണ് നല്ല സ്റ്റുഡൻ്റ് എന്ന് പറഞ്ഞു. ഇനി റോക്കി അർജുനും കൂടെ സംസാരിക്കുകയാണ്, വിഷമം. അപ്പോൾ റോക്കി വന്നിട്ട് ഡേ കർണൻ, നെപ്പോളിയൻ, ഭഗത് സിംഗ്, പിന്നെ റോക്കി എന്നാണ് പറഞ്ഞേക്കുന്നത്. ഇവരൊക്കെ അവരുടെ പൊരുതി തോറ്റവരാണ് കേട്ടാ. സത്യത്തിന് വേണ്ടിയിട്ട്, നീതിക്ക് വേണ്ടിയിട്ട്, ധർമ്മത്തിന് വേണ്ടി പൊരുതി തോറ്റവർ. റോക്കി ഒടുക്കത്തെ ഡയലോഗാണ് കേട്ടോ. ഡയലോഗ് ഡെലിവറിയിൽ റോക്കി പിടിച്ചു കയറും. പക്ഷേ ഈ നെഗറ്റീവുകളൊന്നും വരാതിരുന്നാൽ മതി. ഇപ്പൊ റോക്കിക്ക് അർജുന് വിഷമം, എനിക്ക് കുഴപ്പമൊന്നുമില്ല, നീ പോവാൻ നോക്ക്. പിന്നെ ഒരു അങ്ങനെ ഒരു ഞാൻ മനസ്സിൽ കുടിലതയോ കപടതയോ തന്ത്രമോ ഒന്നും നോക്കുന്ന ആളല്ല. എനിക്ക് പിന്നെ ഒരു ഇതേ ഉള്ളൂ കേട്ടോ, ഞാൻ ആരെ കെണി വെച്ച് വീഴ്ത്തൂല. കർണൻ, നെപ്പോളിയൻ, ഭഗത് സിംഗ് ഒക്കെ സത്യം പൊരുതി തോറ്റ ആൾക്കാരാണ് കേട്ടോ. ഞാൻ ബാത്റൂം ക്ലീൻ ചെയ്യണത് ഞാനിവിടെ നീതിക്ക് വേണ്ടി പോരാടിയിട്ടാണ്, അല്ലാണ്ട് ഉറങ്ങിയിട്ടല്ല. ഭയങ്കര പോയിന്റുകളാണ് റോക്കി പറയുന്നത് കേട്ടോ. അപ്പൊ റോക്കി ജിൻഡോ, അപ്പൊ റോക്കി ഇവിടെ എന്താണ്, അത് കഴിഞ്ഞിട്ട് റോക്കി ഇവിടെ അല്ല, അത് കഴിഞ്ഞ് ക്യാപ്റ്റൻസി ടാസ്ക് ആണേ. ആ ജിൻഡോ ഇവിടെ പെണ്ണുങ്ങൾ എല്ലാം ജിൻഡോയുടെ ചുറ്റും ഇറങ്ങിയോ, ജിൻഡോയുടെ ചങ്കൂറ്റം നോക്കടാ, എല്ലാ പെണ്ണുങ്ങളും ജിൻഡോയുടെ കൂടെ. അത് കഴിഞ്ഞ് ക്യാപ്റ്റൻസി നോമിനേഷനിൽ 9 വോട്ടോട് കൂടി റോക്കി, 6 വോട്ടോട് കൂടി അൻസിബ, സിജോ 5 വോട്ടോട് കൂടി. ശരണ്യയും യമുനയും ഇവിടെ ശരണ്യ റാപ്പൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. എന്താണ് പ്രശ്നം? ഫുൾ പ്രശ്നം, ബാത്റൂം പ്രശ്നം.
ലിവിങ് റൂം പ്രശ്നം, ചിരിച്ചാൽ പ്രശ്നം, കരഞ്ഞാൽ പ്രശ്നം, മിണ്ടിയാൽ പ്രശ്നം, മിണ്ടിയില്ലെങ്കിൽ പ്രശ്നം, പറഞ്ഞാൽ പ്രശ്നം, പറഞ്ഞില്ലെങ്കിൽ പ്രശ്നം, കണ്ടാൽ പ്രശ്നം, കണ്ടില്ലെങ്കിൽ പ്രശ്നം. ഈ പ്രശ്നം റാപ്പിടേണേ. 7:30-ക്ക് രാത്രി, അല്ല രാത്രി 7:30 അല്ല, 10:30-ക്ക് ഇവിടെ തേക്കലാണ്. ജയിലിൽ അർജുനും നമ്മുടെ നിഷാനയുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ നമ്മുടെ ശ്രീതു തേക്കാൻ വേണ്ടി ഡ്രസ്സൊക്കെ കൊണ്ടുവന്ന് അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ സിജോ വന്നിട്ട് ചെരുപ്പെടുത്ത് ഒളിച്ചു വെക്കുന്നുണ്ട്. എടാ എൻ്റെ ചെരുപ്പ് ഒളിച്ചു വെക്കുന്നെന്ന് പറഞ്ഞ് ശ്രീതു പുറകെ നടക്കുന്നുണ്ട് കേട്ടോ. ഉരുട്ട് സിജോ, ഉരുട്ട് സിജോ, നിന്നെ നോക്കറേ എന്നൊക്കെ പറഞ്ഞ് പോകുന്നുണ്ട്. എപ്പിസോഡ് അവസാനിക്കുന്നു. നാളെ ലൈവ് ഉണ്ടാവും, ലൈവ് അപ്ഡേറ്റ് ആയിട്ട് വരാം. അതുവരേക്കും ബൈ.